എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ചെയ്യുമ്പോൾ വലിയ സന്തോഷത്തിലൂടെ തന്നെ ചെയ്യുന്നത്. നമ്മളിന്ന് രാവിലെ മുതൽ കണ്ട ന്യൂസസ് അല്ലേ, വയനാട്ടിലുള്ള പ്രശ്നം, ഉരുൾപൊട്ടലെല്ലാം കണ്ടതല്ലേ. അത് കണ്ടിട്ട് ഭയങ്കര മനസ്സിന് ഭയങ്കര വിഷമം. അത് കാണുമ്പോൾ തന്നെ, ന്യൂസിൽ കാണുമ്പോൾ തന്നെ അത് ഭയങ്കര വിഷമം. നെഞ്ച് മനുഷ്യന് വിങ്ങുക, എന്താ പറയുക, ഒരു കനം എടുത്ത് വെച്ചാണ് പോലെയാണ് നെഞ്ചിനകത്തുള്ളത്. ഒരാഴ്ച നമ്മളെല്ലാവരും അർജുൻ എങ്ങനെയും രക്ഷപ്പെട്ട് വരണേ, അർജുൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരണേ. അതൊന്ന് ആ ആ പയ്യനെ, നമ്മുടെ സഹോദരനെ കിട്ടിയിട്ടില്ല. അതിന്റെ ഒന്ന് വിഷമം മാറി എന്ന് പറയാൻ പറ്റില്ല. അതിന്റെ ഇടയിൽ ഇതാ അടുത്തത് ഒരുപാട് നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ അമ്മ, അച്ഛൻ, മകൻ, ഭാര്യ എല്ലാം നഷ്ടപ്പെട്ടു. റോഡും പുഴയും എല്ലാം ഒരുപോലെ ആയ ഒരു അവസ്ഥയാണ് വയനാട്ടിൽ. അത് കണ്ടിട്ട് വളരെ ദുഃഖകരമായ, വളരെ സങ്കടമുണ്ട് കണ്ടിട്ട്. ഇപ്പോഴും ഇവിടെ ന്യൂസ് നടന്നുകൊണ്ടിരിക്കുക, അതന്നെയാണ് കണ്ടുകൊണ്ടിരിക്കണത്. ഒരുപാട് സങ്കടം. നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഈശ്വര, ആർക്കും ഇങ്ങനത്തെ ഗതിയൊന്നും വരുത്തരുത് ഭഗവാനെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടിയിട്ട്.